എല്ലാരും പറഞ്ഞപ്പോഴേ നല്ല ശബ്ദല്ലേ, നല്ല പാട്ടല്ലേ ഇത്? അല്ലേ? ഇനിയിപ്പോ ഉറങ്ങി നിങ്ങളെ ഉണർത്തേണ്ട പണിയാണ് എനിക്ക്. പാട്ട് കേട്ടിട്ട് എല്ലാരും ഉറങ്ങിയോ? ഉറങ്ങി ഉറക്കി എല്ലാരും. ഇനിയിപ്പോ ഉണർത്തേണ്ട ജോലി എനിക്ക്. പ്രിയപ്പെട്ട എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നിങ്ങളെല്ലാവരും ഈ പ്രസംഗമൊന്നും കേൾക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് നിങ്ങളെ കണ്ടാൽ അറിയാം. മക്കളുടെ ഡാൻസും പാട്ടൊക്കെ കേട്ട് ആസ്വദിക്കാൻ വന്ന നിങ്ങൾ ഈ ഒരുപാട് പേര് സ്റ്റേജിൽ കയറിയപ്പോൾ തന്നെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവും, ഇനി ഇവരുടെയൊക്കെ പ്രസംഗം കഴിഞ്ഞ് ഇതെപ്പോൾ തുടങ്ങാനാ ദൈവമേ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. എന്തായാലും ഞാനധികം പ്രസംഗിക്കുന്നില്ല. V V A U P സ്കൂളിലെ ഏ നന്നായില്ലേ? V V A U P സ്കൂളിൽ കാരക്കു കാരക്കൂത്തങ്ങ കാരക്കൂത്തങ്ങാടിയിൽ തൊണ്ണൂറ്റെട്ട് വർഷം മുമ്പ് സ്ഥാപിച്ച ഈ സ്കൂളിൻ്റെ വാർഷിക ആഘോഷമാണ്. വളരെ സന്തോഷപൂർവ്വം തൊണ്ണൂറ്റെട്ടാം വാർഷിക ആഘോഷത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് ആദ്യമായിട്ട് തന്നെ അറിയിക്കുകയാണ്. ഇനി വേദിയിലുള്ളവരുടെയൊക്കെ പേര്: block panchayat president Geetha Manikandan, vice president എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് പറയണോ റഷീദ്, ശ്രീ മുഹമ്മദ് കുട്ടി ഉൾപ്പെടെ സ്കൂളിലെ പ്രധാന അധ്യാപകർ, രക്ഷകർത്താക്കൾ, അതുപോലെ മാനേജ്മെന്റ് മാനേജ്മെന്റ് അധ്യാപകർ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, രക്ഷകർത്താക്കൾ എല്ലാവരും കൂടി ഒരു ആഘോഷം നടത്താൻ വേണ്ടി വരുന്നത്. ഒരു നൂറ്റാണ്ടിന് മുമ്പ് നമ്മുടെ ഈ ഗ്രാമീണ മേഖലയിൽ ഇങ്ങനെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ചിന്തിക്കാൻ കഴിയില്ല. ഇപ്പോൾ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം, ഒരു സ്കൂള് തുടങ്ങാന്ന് വെച്ചാൽ എത്രമാത്രം പ്രതിസന്ധികളുണ്ട്, ഏതെല്ലാം ചുവപ്പ് നാട മറികടക്കണം, അംഗീകാരം കിട്ടാനൊക്കെ എന്താ പാട്, ഇനി വലിയ പ്രയാസമാണ്. അന്ന് തുടങ്ങിയ ഈ വിദ്യാഭ്യാസ സ്ഥാപനം ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കുട്ടികളെ പൊതുസമൂഹത്തിലേക്ക് വളർത്തി വലുതാക്കി അവർക്ക് ബുദ്ധിയും വിവേകവും നൽകി ഈ നാടിൻ്റെ പൗരന്മാരാക്കി ലോകത്തിന്റെ വിവിധ മേഖലകളിലേക്ക് എത്തിച്ച മഹത്തായ പാരമ്പര്യമുള്ള ഒരു വിദ്യാലയം. ആ വിദ്യാലയത്തിന്റെ തിരുമുറ്റത്ത് കൂടുമ്പോൾ പഴയ ഒരവസ്ഥയല്ല സ്കൂളിൽ. നല്ല പുത്തൻ കെട്ടിടം, നല്ല സ്മാർട്ട് ക്ലാസ് റൂം, എല്ലാ കുട്ടികൾക്കും ഒരുപാട് സൗകര്യങ്ങൾ, എല്ലാം കൊണ്ടും ധന്യമായ ഒരു സമയമാണ്. ഇപ്പൊ മാനേജ്മെന്റ് എന്ന് വെച്ചാൽ ഓരോ വർഷവും ഈ വിദ്യാലയം നിലനിർത്താൻ പെട്ട പാട്, പ്രയാസങ്ങൾ എത്രയായിരിക്കും. ഈ നാട്ടിലെ എല്ലാവരുടെയും പിന്തുണ, ജനപ്രതിനിധികൾ, പി ടി എ ഭാരവാഹികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എല്ലാവരും കൂടി ഉത്സാഹിച്ചാണ് ഈ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഇങ്ങനെ ഈ തിരുമുറ്റത്ത് നിറഞ്ഞ് കവിഞ്ഞിരിക്കുന്നത്. അപ്പൊ നിങ്ങളിവിടെ വരുമ്പോൾ പണ്ട് ഇവിടെ പഠിച്ചവരൊക്കെ പഴയ ക്ലാസ് റൂമൊക്കെ അന്വേഷിക്കുന്നുണ്ടാവും. ഇപ്പൊ പഴയ ക്ലാസ് റൂമില്ലല്ലോ ഇവിടെ.
ഉണ്ടോ? ഇപ്പൊ പുതിയ കെട്ടിടമല്ലേ? ഇപ്പൊ പഴയ കെട്ടിടമൊന്നുമില്ല, എല്ലാം പുതിയതാണ്. ഒരു വൈകാരികമായ ബന്ധം സ്കൂളുമായിട്ട് നമുക്കുണ്ട്. നമ്മുടെ നല്ല കാലത്ത് വീട്ടിലിരിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്കൂളിൽ വന്നിട്ടുണ്ടാവും. പലരും സ്കൂളിലേക്ക് വന്നിരുന്നത് വിശപ്പകറ്റാനാണ്. സ്കൂളിൽ വന്ന ഉപ്മാവ് കിട്ടുമല്ലോ, അല്ല പഠിക്കാൻ പുസ്തകമോ സ്ലേറ്റോ ഒന്നും കിട്ടില്ലായിരുന്നു. ആ പഴയ കാലം പുതിയ കാലം നിങ്ങളൊന്ന് ആലോചിക്കണം. നമ്മളെ പഴയ തലമുറയിൽപ്പെട്ടവരനുഭവിച്ച തിക്തമായ അനുഭവങ്ങളെല്ലാം ഇന്ന് ഈ കൊച്ചുകുട്ടികൾ ഏറ്റവും സുഖപ്രദമായി സൗകര്യപ്രദമായി അവർക്കെല്ലാം നിങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ്. കഷ്ടപ്പെട്ട മാതാപിതാക്കൾ മക്കളെ പഠിപ്പിക്കുന്നത് തങ്ങൾക്കുണ്ടായ ദുരനുഭവം മക്കൾക്കുണ്ടാകരുത് കരുതിയ. നേരെ ചൊവ്വേ പഠിക്കാനോ നല്ല ജോലി കിട്ടാനോ വരുമാനം കിട്ടാനോ ഒന്നും യോഗം ഉണ്ടായില്ല. പക്ഷേ അതിൻ്റെ പേരിൽ എത്രയോ കയ്പുനീര്, ഒരുപാട് ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആ അനുഭവങ്ങളൊക്കെ മനസ്സിൽ വെച്ച് നടക്കുകയാണ്, ജീവിതഭാരം ചുമലിലേറ്റി. അപ്പൊ മക്കൾക്കും പേരക്കുട്ടികൾക്കൊന്നും അങ്ങനെ ഉണ്ടാകരുത്. അവരൊക്കെ സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയണം. അവരെല്ലാം നല്ല വിദ്യാഭ്യാസമുള്ളവരാകണം. അവർക്ക് നല്ല ജോലിയും വരുമാനം ഉണ്ടാകണം. അവരുടെ ജീവിതം സുരക്ഷിതത്വമാകണം. ഈ ഒരൊറ്റ ചിന്തയാണ് ഊണിലും ഉറക്കത്തിലും എല്ലാം. അപ്പൊ മക്കൾ എന്ത് ചോദിച്ചാലും ഇപ്പോ രക്ഷകർത്താക്കൾ വാങ്ങിച്ചു കൊടുക്കും. ഏത് കോളേജ് പഠിക്കണം പറഞ്ഞാലും അവിടെ പഠിപ്പിക്കും. ഏത് കോഴ്സിന് പോകണം എന്ന് പറഞ്ഞാലും ബാങ്കിൽ നിന്ന് വായ്പെടുത്താലും അവിടേക്കും പഠിക്കും പഠിപ്പിക്കും. അപ്പോ പഴയ അനുഭവങ്ങളാണ് കുട്ടികളെയൊക്കെ വളർത്തുന്നതിൽ ഒരു മുഖ്യ പങ്ക് വഹിക്കുന്നത്. പിന്നെ മാറിയ കാലാവസ്ഥയാണ്, എല്ലാ ശാസ്ത്ര സാങ്കേതിക പുരോഗതിയാണ്. ഇപ്പൊ മക്കളാണ് നമ്മുടെയൊക്കെ സംശയം തീർക്കുന്നത്. പണ്ട് കുട്ടികൾ രക്ഷകർത്താക്കളോടും അധ്യാപകരോടും സംശയം ചോദിച്ചിരുന്നെങ്കിൽ ഇപ്പൊ അവരൊക്കെ തിരിച്ച് മാതാപിതാക്കൾ പ്രത്യേകിച്ച് കുട്ടികളോടാണ് സംശയം ചോദിക്കുന്നത്. ഇപ്പൊ ശാസ്ത്ര പുരോഗതി അത്രയും വന്നിട്ടുണ്ട്. ഇന്റർനെറ്റ് യുഗത്തിലാണ് കുട്ടികൾ. ലോകത്ത് എവിടെ എന്തെല്ലാം നടക്കുന്നു അതത് സമയത്ത് അറിയുന്നത് നമ്മുടെ കൊച്ചു കുട്ടികളാണ്. പഠിക്കാൻ വേണ്ടി മാത്രമല്ല, ഇപ്പൊ തന്നെ ഇവിടെ ഈ ഉത്സവത്തിൽ വാർഷികത്തിൽ മിക്കവാറും കുട്ടികൾ പാട്ട് പാടാനും ഡാൻസ് പാടാനും ഡാൻസിനും ഒക്കെ തയ്യാറായിട്ട് നിൽക്കുക. പണ്ട് സ്റ്റേജിലേക്കൊന്ന് കയറണമെങ്കിൽ ഉന്തി തള്ളി വിടണം, വിട്ടാൽ തന്നെ ചിലപ്പോൾ കരഞ്ഞുകൊണ്ട് പിന്നിലേക്ക് ഓടും. ഇപ്പൊ ഏതെങ്കിലും കുട്ടി സ്റ്റേജിൽ നിന്ന് കരഞ്ഞു പോകും. എല്ലാവരും പാട്ട് പാടാനും ഡാൻസ് കളിക്കാൻ തയ്യാറാണ്. അവർക്ക് പരിശീലനം കൊടുക്കേണ്ടതുണ്ടോ? അവരൊക്കെ യൂട്യൂബിൽ നിന്നും വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ കണ്ട് എല്ലാ പാട്ടും അവർ പഠിച്ചിരിക്കുന്നു. ഏത് പുതിയ ഡാൻസും അവർക്കറിയാം, ഏത് ഭാഷയും അവർക്കറിയാം. അപ്പൊ അത്രയും അനിതര സാധാരണമായ കഴിവും മികവും പുലർത്തുന്നവരാണ് നമ്മുടെ പുതിയ തലമുറ. അപ്പൊ അവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ ദിവസം. അപ്പൊ പഠിക്കുക മാത്രമല്ല, കുട്ടികളെല്ലാവരും നിറഞ്ഞാടുന്ന കാഴ്ച കൂടെ കാണാൻ ആഗ്രഹിച്ച് ഇവിടെ എത്തിയ എല്ലാ മാതാപിതാക്കൾക്കും എൻ്റെ പ്രത്യേകമായ സ്നേഹാഭിവാദ്യങ്ങൾ. മക്കൾക്ക് എല്ലാവർക്കും എൻ്റെ വിജയ ആശംസകൾ. ഈ ഒരു ആഘോഷം നാടിൻ്റെ ഒരു നന്മയായി, സ്നേഹമായി, സൗഹാർദ്ദമായി, ഏറ്റവും സന്തോഷകരമായ അനുഭവമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം, ജയ്.